ആ വളരെ കഷ്ടപ്പെട്ട് എക്സ്പോസ് ചെയ്ത ഫിലിം, വളരെ കാശ് കൊടുത്ത് വാങ്ങിയ ഫിലിം എക്സ്പോസ് ചെയ്ത് എന്നിട്ട് വെട്ടിക്കളഞ്ഞ സന്ദർഭങ്ങളുണ്ട്. ഇപ്പോൾ പിന്നെ ഡിജിറ്റലാണ്. പക്ഷേ ഡിജിറ്റലാണ് എന്നുള്ളത് കൊണ്ട് പണം ലാഭിക്കുന്നെന്ന് അർത്ഥമില്ല. കാരണം ഇപ്പോൾ ഒരു ദിവസം ഷൂട്ടിങ്ങിന് എത്രയെങ്കിലും ലക്ഷം രൂപയാവുന്ന കാലത്ത് എടുത്ത പാട്ട് വെട്ടിക്കളയേണ്ട കാര്യമില്ല. അതുകൊണ്ട് ചർച്ചയുടെ സമയത്ത് തന്നെ ആ നറേഷനിൽ പാട്ടിന് എന്തെങ്കിലും ഒരു ധർമ്മം ഉണ്ടെങ്കിൽ മാത്രം പാട്ട് ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് രീതി. ഈ പടത്തിലെ പാട്ടുകൾ നമുക്ക് ഈ സിനിമ ആസ്വദിക്കുന്നതിന് നമ്മളെ സഹായിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ട്യൂണിട്ട് എഴുതുക എന്നുള്ളൊരു രീതി വന്നതോട് കൂടിയിട്ടാണ് മലയാള സിനിമയിലെ പാട്ടുകൾക്ക് ഒരു ലക്കിലകാനമില്ലാതായി പോയെന്നുള്ളതാണ് വാസ്തവം. എന്തെന്ന് വെച്ചാൽ ഈ ട്യൂണ് മുമ്പിൽ കിട്ടിക്കഴിയുമ്പോൾ, നമ്മുടെ പണ്ട് കാസറ്റിലാണ്, ഇപ്പോൾ പിന്നെ ഫോണിലൊക്കെ നമുക്ക് ട്യൂണ് കിട്ടിക്കഴിഞ്ഞാൽ ട്യൂണിനകത്ത് വാക്കുകളില്ലല്ലോ. ട്യൂണിനകത്ത് തന്നെ തന്നാന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിൽ നമുക്കൊരു ഒരു ട്യൂണ് കിട്ടുന്നു. ആ ട്യൂണ് ഡയറക്ടർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, മ്യൂസിക് ഡയറക്ടർക്ക് കൊള്ളാമെന്ന് പറഞ്ഞു, കഥയിൽ ചേർന്നതാണ്, സന്ദർഭത്തിന് ചേർന്ന ട്യൂണാണ്. ഇനി ആ ട്യൂണിന് വാക്കുകൾ വേണം. ഈ മ്യൂസിക് വളയുന്നത് പോലെ വാക്ക് വളയില്ലല്ലോ. സംഗീതം വളയുന്നത് പോലെ സാഹിത്യത്തെ നമുക്ക് വളയ്ക്കാൻ സാധ്യമല്ല. അത് ചിലയിടത്തേ ഒടിയൂ, ചില ജോയിന്റുകളിലേ നമ്മുടെ ഭാഷ ഒടിയത്തുള്ളൂ. ഇല്ലെങ്കിൽ പിടിച്ച് വളച്ചാൽ ചിലപ്പോൾ വേണ്ടാത്ത ഒടിഞ്ഞു പോകും. അങ്ങനെയാണ്. പിന്നെ പണ്ട് സലിൽ ചൗധരി ഒടിച്ചിട്ടുണ്ട്, നിവ എന്നൊക്കെ കേട്ടിട്ടില്ലേ നമ്മളെ? നിവ നിവ അങ്ങനെ ഒരു വാക്കുണ്ടോ മലയാളത്തിൽ? നിവിയുണ്ട്, പക്ഷെ നിവ ഉണ്ടോ? മദനോത്സവത്തിലെ പാട്ടാണ് നിവ. വൃത്തികേട്ടാണ്, ശബ്ദ സൗകുമാര്യം പോയി. ഒ എൻ വി സാറിനെ പോലെ പ്രഗത്ഭനായ ഒരാളാണ് എഴുതിയിരിക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യാൻ, നിവ പാടിയപ്പോൾ പോയില്ലേ. അത് മാറ്റി വേറെ എന്തെങ്കിലും ആക്കി കൊടുക്കണമായിരുന്നു എനിക്ക് കൂടെ കൂടെ തോന്നും. അപ്പോൾ ഈ ട്യൂണിന് പാട്ട് എഴുതുമ്പോൾ എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ആ സിനിമയോടോ സംവിധായകനോടോ ഒന്നുമല്ല ആ സമയത്ത് പ്രതിബദ്ധത. ഈ ഭണ്ഡാരത്തിനകത്ത് എന്തെങ്കിലും ഒരു വാക്കുകളൊന്ന് കയറ്റി വയ്ക്കണമല്ലോ എന്ന ചിന്തയാണ് അയാൾക്ക്. കാരണം എന്ന് വെച്ചാൽ ഇത് കൊടുക്കണ്ടേ. അപ്പോ പുതിയ പുതിയ ട്യൂണുകളെന്ന് പറയുന്നത് അറബിക്കെന്നും പോർച്ചുഗീസിനൊക്കെ വന്ന ട്യൂണുകളൊക്കെ കാണും കേട്ടോ. മ്യൂസിക് ഡയറക്ടർമാരതിനെ തന്നെ തന്നെ എന്നൊക്കെ പറഞ്ഞ് മലയാളമാണെന്ന് തോന്നത്തക്ക രീതിയിൽ തന്നെ ഇതിനകത്തൊരു ഭാഷയും കയറില്ല. അപ്പോഴാണ് വിചിത്രമായിട്ടുള്ള വാക്കുകൾ കൊണ്ടൊക്കെ ഇത് ഫില്ലപ്പ് ചെയ്ത് പറയുന്നത്. അപ്പോൾ കേൾക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഒരക്ഷരം പോലും ഒരു വാക്ക് പോലും ഓർമ്മയിൽ നിൽക്കുകയില്ല. ട്യൂണും ഈ അർത്ഥവും ശബ്ദവും വാക്കുകളും തമ്മിലൊന്നും ഒരു പൊരുത്തവുമില്ലാത്ത ഒരു ശബ്ദശില്പം നമുക്ക് കിട്ടുന്നത് കൊണ്ടാണ് പിന്നീട് നമുക്ക് പാടാനോ അതിൻ്റെ ആശയത്തെ പറ്റി ഒന്ന് വിസ്മയിക്കാനോ ഒന്നും നമുക്ക് സാധിക്കാത്ത. ഇന്നലെ ഞാൻ വയലാർ രാമവർമ്മയുടെ വീട്ടിലൊരു കുടുംബ സംഗമം, ഇവരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, നമ്മുടെ ആങ്കർ അവിടെ ഉണ്ട്. അപ്പോൾ ആരാണ് പാടിയതെന്ന് എനിക്ക് പറഞ്ഞിട്ട് ഒരു കുട്ടി ഒരു പാട്ട് പാടി, പഴയ പാട്ട്. അപ്പോൾ ഞാനത് കേട്ടിട്ട് ആ രചനയുടെ സൗകുമാര്യം ഓർത്ത് ഞാൻ കോൺമയിൽ കൊണ്ടുവന്ന് പറഞ്ഞൊരു പഴയ മലയാളമായിരിക്കെങ്കിലും പറയാതിരിക്കാൻ നിവർത്തിയില്ല. പുതിയ മലയാളത്തിൽ കോൺമയിൽ കൊണ്ടുവന്ന് ആരും പറയില്ല കേട്ടോ.
വേറെ ചില വാക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊരു പഴഞ്ചനായതുകൊണ്ട് ഞാൻ കോൾമയിർ കൊണ്ടു എന്നേ പറയാൻ പറ്റുള്ളൂ. എന്താണ് പാട്ടെന്ന് ചോദിച്ചാൽ കാദംബരി പുഷ്പ സരസ് സദസ്സിൽ സരസിൽ ആ കൗമാരം പൊരുത്തതാൻ ഈ മാല്യം, കാമമാം കുരങ്ങിൻ മാറിൽ വീണടിഞ്ഞ നിർമാല്യം ഞാൻ നിർമാല്യം. ആ കഥ അതിനകത്തുണ്ടല്ലോ. കാമമാം കുരങ്ങിൻ മാറിൽ വീണടിഞ്ഞ നിർമാല്യം ഞാൻ നിർമാല്യം എന്ന് പറഞ്ഞതോടുകൂടി എന്താണ് കഥ എന്ന് ഈ നാല് വാക്കുകൾ വരികളിൽ നമുക്ക് മനസ്സിലാകുന്ന ശില്പചാതുരി, അതാണ് വയലാർ രാമവർമ്മ അനശ്വരനാക്കിയത്. ഇപ്പൊ നമുക്ക് അങ്ങനെയൊന്നും എഴുതാൻ പറ്റില്ല. കാദംബരി എന്ന് എഴുതി കൊടുത്ത് എന്തോന്ന് സാർ, ഇതൊന്നും ആർക്കും മനസ്സിലാവില്ല. കാദംബരി എന്നൊക്കെ പറഞ്ഞാൽ it is very confusing sir, വേറെ വല്ലതും ഇടും, എന്നാൽ പിന്നെ വേറെ വല്ലതും ഇടാം. അങ്ങനെ ഇട്ടിട്ടാണ് നമ്മുടെ ഭാഷയിൽ നമ്മുടെ പാട്ടുകളിൽ ഒന്നും തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വാക്കെങ്കിലും പുതിയതായിട്ട് അതിൽ നിന്ന് പഠിക്കാൻ പറ്റിയിട്ടുണ്ടോ? രണ്ടായിരത്തിന് ശേഷം ഇറക്കിയ ഏതെങ്കിലും പാട്ടിൽ പാട്ടിൽ നിന്ന് ഒരു പുതിയ വാക്ക്, എനിക്കത്ര പരിചയമില്ലാത്തൊരു വാക്ക് ഞാൻ മനസ്സിലാക്കി. ഞങ്ങളൊക്കെ വളരുന്ന കാലത്ത് ഈ ഗാനങ്ങളിൽ നിന്ന് എത്രയെത്ര പദങ്ങളാണ് അന്ന് കുട്ടികളായിരുന്നു ഞങ്ങൾ പഠിച്ചത്. എന്തിന് രസാലവനം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പൊ എന്താണ്? ഒന്നുമില്ല, മാവിൻ തോട്ടമേ അർത്ഥമുള്ളൂ. രസാലം മാവ് പഠിച്ചു. എന്താണ് ഹിന്ദു എന്താണ് മന്ദസമീരനിൽ ഒഴുകി ഒഴുകി വരും ഇന്ദ്രജാപം. ഇന്ദ്രജാപം മനസ്സിലായി, മഴവില്ലാണ്. പിന്നെ പിന്നീട് ഇന്ദുഗോപം നീ എന്നൊരു വാക്കുണ്ട്. ഏഹ് അപ്പൊ ഇന്ദുഗോപം എന്തെന്ന് നമുക്കാർക്കും മനസ്സിലായി. ഇപ്പൊ ഒരു ഗാനം ചെയ്താൽ ഇന്ദുഗോപം കൊണ്ട് പ്രൊഡ്യൂസറുടെ അടുത്തൂടെ പോകാൻ പറ്റില്ല, കാരണം നാട് കടത്തി ഏഹ് മേലാൽ ഈ വഴിക്ക് ഈ ഏരിയയിൽ കണ്ടുപോകരുത്. ഇന്ദുഗോപം കൊണ്ട് വന്നിരിക്കുന്ന ഒരുത്തൻ. ഇന്ദുഗോപം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? മിന്നാമിനുങ്ങ് എന്നാണ് അർത്ഥം. ഞാൻ അന്ന് പഠിച്ചതാണ്. അങ്ങനെ എത്ര എത്ര വാക്കുകൾ നമുക്ക് പരിചയപ്പെടുത്തി തന്ന പ്രതിഭാശാലികളായിട്ടുള്ള ഗാനരചയിതാക്കൾ എഴുതി തന്നത് കൊണ്ടാണ് ആ പാട്ടുകളുടെ അർത്ഥവും ഭാവവും ശബ്ദവും സന്ദർഭവും എല്ലാം ഇണങ്ങി നമ്മുടെ ഹൃദയങ്ങളിൽ അത് അനശ്വരമായിട്ട് ജീവിക്കുന്നത്. അത്തരത്തിലുള്ള പാട്ടുകൾ നമുക്ക് വേണ്ടേ? വേണ്ടേ? വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ സിനിമ എടുക്കാൻ അങ്ങോട്ട് തുടങ്ങുമ്പോൾ നൂറ് നൂറ് പ്രതിബന്ധങ്ങളിൽപ്പെട്ട് പഴയ ഏതോ ഇറങ്ങിയ ഒരു പടത്തിലെ പാട്ടുകൾ പോലെ ഇരിക്കുന്ന പാട്ടുകളെ നമുക്ക് എഴുതാൻ സാധിക്കൂ. അതാണ് സിനിമയുടെ ഒരു രീതി. അതിനെ പ്രതിരോധിക്കാനും എതിർക്കാനും ഒക്കെ ശക്തിയുള്ള, നമുക്ക് ശക്തി എങ്ങനെ വരുന്നത് വെച്ചാൽ ഈ പടം സൂപ്പർ ഹിറ്റായിട്ട് പോയാൽ ശ്രീനിവാസന് ശക്തി വരും. ഇതൊരു നൂറ് ദിവസം ഓടിയാൽ അടുത്ത പടത്തിന് വരെ എൻ്റെ പാട്ടിന് ഈ ഈ വരെ ഒന്നും വേണ്ട, എനിക്ക് ഇങ്ങനത്തെ പാട്ട് മതി എന്ന് പറഞ്ഞാൽ അതാണ് ശരിയെന്ന് അപ്പോൾ ഇൻഡസ്ട്രി പറയും. There is nothing like success. അത് വിജയം കൊണ്ട് മാത്രമേ നമുക്ക് മേധാശക്തി വരുന്നുള്ളൂ. അതുകൊണ്ട് ഈ പടം നൂറ് ദിവസം ഓടട്ടെ എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ നമുക്ക് സിനിമയിലെ ചില പ്രവണതകളെ മാറ്റാൻ സാധിക്കും. പിന്നെ ഒരു സിനിമ ഇറങ്ങാൻ പോകുന്ന സമയമാണ്. ഈ പാട്ടുകൾ നന്നായിട്ടുണ്ടെങ്കിൽ തന്നെ കുറേ ആളുകൾ അതിനുവേണ്ടി കാണാൻ ശ്രമിക്കും. പാട്ടുകൾ നന്നാവണം.
ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്ത് ഇറക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ലാത്തൊരു കാര്യമാണ്. കാരണം ഇത് ശൈലശ്രീ മീഡിയ ക്രിയേഷൻസ് എന്നുള്ള ആ പേര് ഈ ആ പേര് കൺസീവ് ചെയ്തിടം തൊട്ട് ആരംഭിക്കുന്ന ഒരു സർഗാത്മകമായ സ്ട്രഗിൾ ഉണ്ട് കേട്ടോ. എന്തിനാ ഇപ്പൊ ഇതിനകത്ത് അവർ ഉപയോഗിച്ചിരിക്കുന്ന കോസ്റ്റ്യൂം ആയാലും ശരി, ഇത് എഴുതുന്ന ശൈലിയായാലും ശരി, ഒരു പടം അണിയിച്ചിറക്കുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമാണ്. നമുക്ക് കാണുന്ന കാണുന്നവർക്ക് ഏതെങ്കിലും ഒരു യൂട്യൂബ് ഇൻഫ്ലുവൻസർ എന്തോ പറഞ്ഞു എന്നുള്ള കാരണത്താൽ നമുക്കത് കാണാതിരിക്കാം, അവർ യാതൊരു നഷ്ടവുമില്ല. ഏഹ് അവരെന്തെങ്കിലും അവിടെ ഇരുന്നിട്ട് പറയുകയാണ്, രാവിലെ ഒരു ടീഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് വന്നിരുന്നിട്ട് ആ പടം ഇറങ്ങി മഹാതല്ലിപ്പൊളിയാണ്, ഇതൊക്കെ എന്തിനാണ് ഇറക്കുന്നത്, നമ്മൾ കാണാൻ പോകുന്ന വിചാരിച്ചാൽ അതുകൂടെ കാണേണ്ടതാണ്. അതുകൊണ്ട് പടം കണ്ടതിന് ശേഷമേ അഭിപ്രായങ്ങൾ ശ്രദ്ധിക്കാവൂ എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. അല്ലാതെ മറ്റുള്ളവരെ നമുക്ക് ഒരു പടം കാണണമോ വേണ്ടയോ എന്നുള്ള നമ്മുടെ മൗലികമായ അവകാശത്തെ സ്വാധീനിക്കാൻ നിങ്ങൾ ആരെയും അനുവദിക്കരുത്, നിങ്ങളെ അനുവദിക്കരുത്. എല്ലാവരോടും പറയണം പടം കൊള്ളാമെന്ന് തോന്നുന്നു, നിങ്ങൾ പോയി കാണും, കണ്ടിട്ട് കൊള്ളില്ലെങ്കിൽ വേറെ ആളോട് പറയുക. അപ്പോൾ അതുകൊണ്ട് വളരെ പ്രതീക്ഷയോടുകൂടി സംവിധാനം ചെയ്ത് പൂർത്തീകരിച്ചിറങ്ങിയിരിക്കുന്ന ഈ ചിത്രം എത്രയും പെട്ടെന്ന് റിലീസ് ചെയ്യപ്പെടട്ടെ. ഇപ്പോൾ മലയാള സിനിമ എന്ന് പറയുന്നത് എൻ്റെ അച്ഛനൊക്കെ സംവിധാനം ചെയ്ത കാലത്തുള്ള സിനിമയല്ല. ഇപ്പോൾ ഒരുപാട് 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 ഇടവഴികളും ഊടുവഴികളും അധോലോകങ്ങളും എല്ലാമുള്ള ലോകമാണ്. ആ ലോകത്തോട് പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു യൂണിഫോം ഫോഴ്സിൽപ്പെട്ട ആളായ ആയതുകൊണ്ട് കുറച്ചൊക്കെ പിന്നെ ഇന്റലിജൻസ് ഒക്കെ കളക്ട് ചെയ്യുന്നതാണ് ഞാൻ വിചാരിക്കും വേണം. അങ്ങനെ എല്ലാം നമ്മളാർക്കും പരാജയപ്പെടുത്താൻ സാധിക്കില്ല. നമ്മുടെ പ്രോഡക്റ്റ് കൊള്ളാമെങ്കിൽ ഇത് വേറൊരാളിതിനെ പിന്നെ പറഞ്ഞ് മോശമാക്കാൻ അനുവദിക്കരുത്. ആദ്യ ദിവസം തന്നെ ഒരുപാട് ജാഗ്രതയോട് കൂടിയിട്ടാണ് ഒരു പടം റിലീസ് ചെയ്യേണ്ടത് എന്ന് ഈ വ്യവസായവുമായിട്ട് കുറച്ച് അത്ര ഗാഢമായിട്ടല്ലെങ്കിലും അടുത്ത മകലേക്ക് നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഫസ്റ്റ് ഡേ തന്നെ ഇതിനെ വിജയിപ്പിക്കാനല്ല പലരും ശ്രമിക്കുന്നത്, ഇതിനെ പരാജയപ്പെടുത്താൻ ശ്രമിക്കാൻ ഒരുപാട് പേര് സന്നദ്ധരായിട്ട് നിൽക്കുന്നുണ്ടാവും. അതെല്ലാം മുൻകൂട്ടി കണ്ട് ഇതിനെയൊക്കെ പരാജയപ്പെടുത്തി പടം സൂപ്പർ ഹിറ്റായിട്ട് പോകണം. നമ്മളെപ്പറ്റി ചീത്ത പറയാൻ രണ്ട് പേരുണ്ടെങ്കിൽ ഒരു ഇരുപത് പേരെ കൊണ്ട് നമ്മളെപ്പറ്റി നല്ലത് പറയാനും കൂടി എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നന്നായിരിക്കും കേട്ടോ. അങ്ങനെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഒരു വളരെ പ്രതീക്ഷയോടുകൂടി ചലച്ചിത്രം ഇറങ്ങി. എനിക്ക് തന്നെ പേടിയാവുക. ഒരു പ്രൊഡ്യൂസർ പോയിട്ട് ഡേറ്റൊക്കെ ചോദിച്ചു, പടം ചെയ്യാന്നൊക്കെ സമ്മതിച്ചു. അപ്പോൾ നല്ല സബ്ജക്റ്റാണ് ഞാൻ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് കൈയെല്ലാം കൊടുത്ത് പിരിഞ്ഞു ഡയറക്ടറുമായിട്ട്. അപ്പോൾ പിറ്റേന്ന് പ്രൊഡ്യൂസർ പോയി പ്രതിഫലം സംസാരിക്കാൻ പോയി. പ്രൊഡ്യൂസറെ ആശുപത്രിയിലായാലും വീട്ടിൽ തന്നെ ഉണ്ട്. എഴുപത് കോടി രൂപ ചോദിച്ചു. എഴുപത് കോടി, പതിനഞ്ച് സിനിമ എടുക്കാം നമുക്ക് എഴുപത് കോടിയുണ്ട്. അപ്പോൾ ഏതായാലും ആ വഴിക്ക് പോയി. ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള ആളുകളാണ് ഈ മലയാള സിനിമയെ ഈ പാറശാല തൊട്ട് കാസർഗോഡ് വരെയുള്ള കേരളത്തിൽ, അവിടെ മാത്രമല്ല കളിക്കുന്നെങ്കിൽ പോലും ഈ മൂന്നര കോടി ആളുകൾ സംസാരിക്കുന്ന മലയാളത്തിൽ എഴുപത് എൺപത് കോടിയൊക്കെ പ്രതിഫലം ഒരു വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ പടം എങ്ങനെയാണ് ഓടിച്ചെടുക്കുന്നത് എന്ന് ആർക്കും അറിയില്ല. അങ്ങനെ മലയാള സിനിമയെ അൺവയബിൾ ആക്കുന്നതിൽ ഇവിടുത്തെ ഒരുപാട് മലയാള സിനിമയെ പൊക്കിക്കൊണ്ട് വന്ന ആളുകൾക്ക് തന്നെ ഈ പ്രതിഫലത്തിൽ യാതൊരു നിഷ്ഠയുമില്ലാതെ ചോദിക്കുന്നതിലൂടെ ഈ വ്യവസായം ഇന്ന് ഒരു പ്രതിസന്ധിയെ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ചെലവ് ചുരുക്കി പടമെടുത്ത് ഇവിടെ നിങ്ങളുടെ മുഖം കാണുക എന്നുള്ളത് മാത്രമല്ല പ്രേക്ഷകനാവശ്യം, നല്ല സിനിമ കാണലാണ് എന്ന് പറയുന്ന ബോധമുള്ള ഒരു പ്രേക്ഷക സമൂഹത്തെ വാർത്തെടുക്കുന്നതിലൂടെ നമുക്ക് ചെലവ് ചുരുക്കി ജീവിതഗന്ധിയായിട്ടുള്ള നല്ല നല്ല സിനിമകൾ എടുക്കാൻ സാധിക്കുന്നൊരവസ്ഥയിലേക്ക് മലയാള സിനിമ മാറട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു.